Hi friends, welcome to my channel Manjuz vlog. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വറുത്തരച്ച് വെച്ച കരിമീനാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാനിവിടെ ഒരു കരിമീനാണ് എടുത്തിരിക്കുന്നത്. വാങ്ങിയപ്പോൾ തന്നെ ക്ലീനാക്കി മേടിച്ചതാണ്. അപ്പം ഇത് ഞാൻ തേങ്ങ വറുത്തരച്ച് കറി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് വറുത്തെടുക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. ഞാനൊരു മൂന്ന് പിടി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ മിക്സിക്കകത്തിട്ടിട്ട് ചെറുതായിട്ടൊന്ന് തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് നിങ്ങളൊന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഒരേ സൈസിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് വറുത്തെടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. ഇനി ഞാൻ ഒരു രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ചെറിയ പീസാണേ. കുറച്ച് സവാള ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി ചേർക്കാം. രണ്ട് തണ്ട് കറിവേപ്പില. ഇത് ഇത്രയിട്ട് നമുക്ക് ഒന്ന് വറുത്തതിന് ശേഷം ലാസ്റ്റ് നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. അതാദ്യം നമുക്കിത് തേങ്ങ വറുത്തെടുക്കാം. അപ്പം പാത്രം ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നല്ലതുപോലെ അങ്ങ് ബ്രൗൺ നിറമാവണം. കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ആദ്യം നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തേങ്ങയൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം വറുത്തെടുക്കാൻ. ഇല്ലേ പെട്ടെന്ന് തേങ്ങ കരിഞ്ഞു പോവും. അപ്പം ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിട്ട ശേഷം മസാല ഇട്ട ശേഷം തീ ഓഫ് ചെയ്യുക. കാരണം തേങ്ങയുടെ ചൂട് കൊണ്ട് ഈ മസാലയൊക്കെ വറുത്ത് കിട്ടും. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇല്ലെങ്കിൽ ചൂട് പാത്രത്തിൽ കിടന്ന് തേങ്ങയും മസാലയൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയൊരു ചൂടാറിയതിന് ശേഷം ഒരു ചെറിയ ചൂടോടുകൂടി നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കണം. കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതേ രീതിയിലാണ് കഷ്ണങ്ങളാക്കി എടുത്ത് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ തേങ്ങ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് മിക്സിയുടെ ജാറിനകത്ത് അരച്ചെടുക്കണം. അപ്പം ഞാൻ വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു തക്കാളി അരിഞ്ഞത്, ഒരു മുരിങ്ങയ്ക്ക, ഇനി രണ്ട് പച്ചമുളക്, ഇതാ ഇത്രയും പുളിക്കനുസരിച്ചുള്ള കുടംപുളി എടുത്തിട്ടുണ്ട്. ഞാൻ ഇത് കുതിർത്തെടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. വെള്ളത്തിലിട്ടിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കാം.
കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് വെള്ളം നമുക്ക് ആവശ്യമായ വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. നമുക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളകും കൂടി ഇടാം. ഇനി ഇവിടെ ഉടയരുത്, ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇടാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട ശേഷം കറിവേപ്പില ഇട്ടു. ഇനി കുറച്ച് എണ്ണയും കൂടെ എൻ്റെ മുകളിലേക്ക് ഒഴിക്കുകയാണ്. ഇനി അടച്ചു വയ്ക്കുക. ഞാൻ തീ ഓഫ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. വറുത്തരച്ച് വെച്ച കരിമീൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. മുരിങ്ങക്കയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഒക്കെ ചെയ്യണേ. അപ്പോൾ ഇനി ഞാൻ ഇത് കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.